ദിവസവും 24 ലിറ്റർ പാൽ നൽകിയിരുന്ന പശുവിനെ അജ്ഞാതർ അരുംകൊല ചെയ്തതോടെ വരുമാനം മുട്ടി താളൂരിലെ സനീഷ് എന്ന യുവ കർഷകൻ. വാടക വീടിനടുത്തുള്ള വയലിൽ മേയാൻ വിട്ട പശുവിനെ ഞായറാഴ്ച ഉച്ചയോടെയാണ് ചത്ത നിലയിൽ കണ്ടെത്തിയത്. കൈയും കാലും വായും കയറുകൊണ്ട് വരിഞ്ഞു മുറുക്കിയ നിലയിലാണ് പശുവിന്റെ ജഡം കിടന്നിരുന്നത്.
സ്ഥിരമായി മേയാൻ വിടുന്ന സ്ഥലത്തേക്ക് ഞായറാഴ്ച ഉച്ചയോടെ പശുവിനെ അഴിക്കാൻ ചെന്ന സനീഷ് കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നു. താൻ കെട്ടിയിരുന്ന സ്ഥലത്ത് പശുവിനെ കാണാനില്ല. തിരഞ്ഞപ്പോൾ 50 മീറ്റർ മാറി പശു ചത്തുകിടക്കുന്നതാണ് കണ്ടത്.
ഈ പശുവിനെ കയ്യും കാലും കഴുത്ത് കൂട്ടിക്കെട്ടി ചുരുക്കി അതിനെ കൊന്നിട്ടിരിക്കുകയാണ് കാണുന്നത്. അപ്പോൾ തന്നെ പോലീസിനെ അറിയിക്കുകയും പോലീസ് വരികയും എല്ലാം ചെയ്യുന്ന പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ റിപ്പോർട്ട് ഇതുവരെ വന്നിട്ടില്ല ഇത്രയും സമയമായിട്ട്. എന്താണ് ചെയ്യേണ്ടതെന്നും എന്ത് നടപടികളാണ് എടുത്തതെന്നും അറിയണമല്ലോ. അപ്പോൾ ഞങ്ങൾ ഇത് ജീവിതമാർഗ്ഗമാണ് എന്റെത്. ഈ പശുവിനെ ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ വാടകയ്ക്ക് താമസിക്കുമ്പോൾ എന്റെ ഒരന്നം മുട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിന് എന്തെങ്കിലും ഒരു നടപടി എടുക്കണമെന്നും എനിക്ക് സഹായം കിട്ടണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
രണ്ടാമത്തെ പ്രസവത്തിന് ശേഷം ദിവസം 24 ലിറ്റർ പാൽ നൽകിക്കൊണ്ടിരുന്ന പശുവിനെയാണ് അജ്ഞാതർ അരുംകൊല ചെയ്തത്. വാടക വീട്ടിൽ താമസിക്കുന്ന സനീഷിന്റെയും കുടുംബത്തിന്റെയും ഏക വരുമാന മാർഗമാണ് ഇല്ലാതായത്. സംഭവത്തിൽ അമ്പലവയൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. വെറ്ററിനറി ഡോക്ടർമാർ പോസ്റ്റ്മോർട്ടം നടത്തി സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ഇതിന്റെ ഫലം വന്നാലേ പശു ചാവാനുണ്ടായ കാരണം വ്യക്തമാകൂ. കുറ്റക്കാരെ കണ്ടെത്തുകയും തനിക്ക് നഷ്ടപരിഹാരം നൽകുകയും ചെയ്യണമെന്നാണ് സനീഷിന്റെയും കുടുംബത്തിന്റെയും ആവശ്യം. മലനാട് ന്യൂസ്, ബത്തേരി.